സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ മഹാ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജീവ രാധികയുടെ കഴുത്തി താലി കെട്ടാനായിട്ട് തിരുമേനിയുടെ കയ്യിൽ നിന്ന് താലി വാങ്ങി അതും പിടിച്ച് നിൽക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും വരുൺ അങ്ങോട്ടേക്ക് ഓടിക്കേറി വരുന്നത്. അങ്ങനെ വരുണിനെ കാണുന്നതും യശോദയും മുത്തശ്ശിയൊക്കെ അങ്ങ് ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. ഈ സമയം തിരിഞ്ഞു നോക്കുന്ന ജീവയും രാധികയും വരുണിനെ കാണുവാണ്. അങ്ങനെ രാധികയും വരുണിനെ കണ്ട് അങ്ങ് ഷോക്കാകുവാണ്. അങ്ങനെ ദേവന് വരുൺ വന്നതിൽ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. വരുൺ അങ്ങനെ എങ്ങനെ വിവാഹം മുടക്കുമെന്നറിയാതെ പതറി ടെൻഷനോടുകൂടി രാധികയുടെ അരികിൽ വന്ന് നിൽക്കുവാണ്. ഈ സമയം വരുണിന്റെ പിന്നാലെ തന്നെ പ്രിയങ്കയും മുത്തശ്ശിയും പത്മിനിയും ഉർവശി, കൽപ്പന അവരെല്ലാവരും അവിടെ എത്തുവാണ്. അങ്ങനെ അവരെല്ലാവരും മണ്ഡപത്തിന് ചുറ്റും കൂടി നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ജീവ താലിയുമായിട്ട് രാധികയുടെ കഴുത്തി കെട്ടാനായിട്ട് ഈ സമയം ജീവ രാധികയുടെ കഴുത്തി താലി കെട്ടാൻ തുടങ്ങുമ്പോൾ രാധിക തന്നെ തടയുവാണ്. ജീവയുടെ കയ്യിൽ നിന്നും ആ താലി തട്ടിത്തെറിപ്പിക്കുവാണ്. എന്നിട്ട് രാധിക പറയണേ, ഞാൻ വിവാഹിതയാ, ഇനി മറ്റൊരു താലി എൻ്റെ കഴുത്തിലണിയാൻ ഞാൻ സമ്മതിക്കില്ല. രാധികയുടെ ഈ വാക്കുകൾ കേൾക്കുന്നതും അവിടെ ചുറ്റും കൂടി നിന്ന എല്ലാവരും അങ്ങ് ഷോക്കാകുവാണ്. ഈ സമയം വരുണിന്റെ മുഖം മാത്രം തെളിയുവാണ് കേട്ടോ. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, രാധികെ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഈ സമയം രാധിക തിരിഞ്ഞുന്ന വരുണിനെ നോക്കുവാണ്. എന്നിട്ട് ഭഗവാന്റെ നടയിലേക്ക് ചേർന്ന് നിന്നിട്ട് പറയണേ, അതെ ഞാൻ പറയുന്നത് സത്യമാണ്, എൻ്റെ വിവാഹം കഴിച്ച കഴിഞ്ഞതാ. എന്നിട്ട് കഴുത്തിൽ ഒളിപ്പിച്ച് വെച്ച ആ താലിയുണ്ടല്ലോ അത് പുറത്തേക്ക് എടുക്കുവാ രാധിക. ദേ ഇതാണ് എൻ്റെ താലി. അങ്ങനെ ആ താലിമാല കണ്ട് എല്ലാവരും അന്തം വിട്ട് നിൽക്കുവാണ്. പ്രിയങ്കയൊക്കെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം വരുണിന് കൂടുതൽ സന്തോഷമാകുവാണ്. താൻ കിട്ടിയ താലി ഒരു നിധി പോലെ രാധിക ഇത്രയും നാളെ സൂക്ഷിച്ച് നടന്നല്ലോ, അതോർത്തിട്ട് നിന്റെ കണ്ണുകളൊക്കെ തിളങ്ങുവാണ് കേട്ടോ. ഈ സമയം ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ ദേവനാകെ ചങ്കുപൊട്ടി നിൽക്കുവാണ്. അന്നേരം ജീവയുടെ അമ്മ പ്രശ്നം ഉണ്ടാകുക. തിരുമേനി എന്തൊക്കെയാ ഇത്? നിങ്ങൾ ഒന്നും മറച്ചു വെച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇതെന്താണ്? നിങ്ങളുടെ മകളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി ആര് കെട്ടിക്കൊടുത്തതാ? നിങ്ങൾക്കെന്താ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ? ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കുവാണോ നിങ്ങൾ? അന്നേരം ദേവൻ അവർക്ക് മുമ്പിൽ കൈകൾ കൂപ്പിക്കൊണ്ട് പറയുക, എനിക്കിതൊന്നും അറിയില്ല. ഈ സമയം വരുണിന്റെ മുത്തശ്ശി പറയണേ, അല്ല കുട്ടി തന്നെ പറയട്ടെ ഇതിൻ്റെ ഉത്തരം. ആ കുട്ടി എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞെന്ന് രാധികക്ക് മാത്രമല്ലേ അറിയൂ, അത് രാധികയോട് തന്നെ ചോദിക്ക്. അന്നേരം ദേവൻ പറയണേ, എനിക്കിനി ആരോടും ഒന്നും ചോദിക്കാനില്ല, കേട്ടെടുത്ത് തന്നെ എന്നെ കൊണ്ട് ഉൾക്കൊള്ളാനാവുന്നില്ല. ഭഗവാനെ, ഇനി ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? അങ്ങയുടെ തിരുനടയെ വെച്ച് തന്നെ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്നും പറഞ്ഞ് ക്ഷേത്രത്തിന്റെ പടിയുടെ അവിടെ തല ഇങ്ങനെ ഇടിക്കുവാണ് കേട്ടോ ദേവൻ. ഈ സമയം ഇത് കണ്ട് മുത്തശ്ശിയും യശോദയും രാധികയൊക്കെ വന്ന് ദേവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാണ്. അന്നേരം രാധിക തൊടുന്നത് കണ്ട് മുത്തശ്ശി രാധികയെ തള്ളി മാറ്റുക. തൊട്ടുപോയത് നീ കാരണം ഇവനിപ്പോ ഈ അവസ്ഥയിലായത്, കുടുംബത്തിന് നാണം കെടുത്താനായിട്ടുണ്ടായവള്. അന്നേരം യശോദയും രാധികയോട് ദേഷ്യപ്പെടുവാണ്. എന്തിനാ ഞങ്ങളെ നീ ഇങ്ങനെ അപമാനിച്ചത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ വിവാഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ അച്ഛനത് താങ്ങാനാവില്ലെന്ന്. എന്നിട്ടും നീ എന്തിനാ ഞങ്ങളോട് ഈ ചതി ചെയ്തത്? ഈ സമയം വരുൺ പറയണേ, അത് ഞാൻ പറയാം. അത് കേൾക്കുമ്പോൾ പ്രിയങ്ക യശോദയും മുത്തശ്ശിയും എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുക. അന്നേരം രാധിക വരുണെ തടഞ്ഞുകൊണ്ട് പറയണേ, വേണ്ട, എന്നെ താലി ചാർത്തിയത് മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. ഞാൻ ഭഗവാനെയാണ് വരിച്ചിരിക്കുന്നത്. അത് കേട്ട് അവിടെ ചുറ്റും കൂടി നിന്ന് എല്ലാവരും അന്തം വിടുവാണ്. വരുണും ഇയാളത് എന്തൊക്കെയാ പറയുന്നതെന്ന് എന്നുള്ള മട്ടിൽ നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ജീവ രാധികയോട് ദേഷ്യപ്പെടുക. അതെ, നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനോ? നീ ഇതേത് കാലത്തെ കഥയാ ആൾക്കാരെ പറഞ്ഞ് വിശ്വസിക്കാൻ ശ്രമിക്കുന്നത്? നീ ഇപ്പോൾ വിഡ്ഢികളാക്കുന്നത് സ്വന്തം വീട്ടുകാരെയും ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരെയും കൂടിയാ. അന്നേരം രാധിക പറയണേ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. അതിനുള്ള തെളിവ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ തരും. ഇത്രയും കാലം ഞാൻ പൂജിച്ചത് സത്യമാണെങ്കിൽ അതിനുള്ള തെളിവ് ഇപ്പൊ ഇവിടെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ പറഞ്ഞ രാധിക കണ്ണടച്ചവിടെ നിൽക്കുവാണ്. ഈ സമയം ആകാശത്ത് മേഘങ്ങളെല്ലാം വന്ന് മൂടുവാണ്. എന്നിട്ട് അമ്പലത്തിന് ചുറ്റും ശക്തിയെ മണിയടിയുടെ ഒച്ചയും ശംഖൂതുന്നതൊക്കെ കേൾക്കുവാണ് കേട്ടോ. ഇതെല്ലാവരും കേട്ട് എല്ലാവരും ആകെ അത്ഭുതത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കാഴ്ച കാണുന്നത് എന്നുള്ള മട്ടിലാണ് കേട്ടോ കണിമംഗലത്തുകാരും ജീവയുടെ വീട്ടുകാരും എല്ലാവരും ചുറ്റും ഇങ്ങനെ നോക്കുവാണ്. അത് കാണുമ്പോൾ രാധികയ്ക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. ഈ സമയം ദേവനും യശോദയും മുത്തശ്ശിയും എല്ലാവരും നടയിലേക്ക് നോക്കി കൈകൾ കൂപ്പി തൊഴുതുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ജീവയുടെ ജീവനോട് ജീവൻ്റെ അമ്മ പറയണേ, ജീവ ഇനിവിടെ എന്ത് കാണാൻ നിൽക്കുവാ, വാ നമുക്ക് തിരിച്ചു പോകാം. നീ കണ്ടെത്തിയ പെൺകുട്ടിയിൽ നിനക്ക് തെറ്റുപറ്റി. നിനക്കൊട്ടും തന്നെ യോജിക്കാത്തൊരു ബന്ധം നീ കണ്ടെത്തിയത്. ഇത്രയും പരസ്യമായിട്ടൊരു പെൺകുട്ടി താൻ വിവാഹിതയാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടും ഇനി നീ നിന്റെ മനസ്സിൽ ആ ആഗ്രഹമായിട്ട് കൊണ്ടു നടക്കുവാണോ? നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാം. അന്നേരം ജീവ രാധികയുടെ അരികിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറയുക, നിനക്ക് ഈ അമ്പലവും നിന്റെ ചെറിയ വീടുമായിരിക്കും ലോകം. എന്നാൽ എനിക്കങ്ങനെയല്ല, എന്നെക്കാത്ത് വലിയൊരു ലോകമുണ്ട് പുറത്തും. എന്നെ ആരാധിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർ എൻ്റെ ജീവിതത്തിൽ നടന്ന ചെറിയൊരു സംഭവം പോലും വലുതായിട്ട് കാണും. പത്രങ്ങളിലും മാസികകളിലും ഒക്കെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അടിച്ചിറക്കുകയും ചെയ്യും. ഇപ്പോൾ എൻ്റെ വിവാഹം മുടങ്ങിയതുണ്ടല്ലോ, മീഡിയക്കാരും നാട്ടുകാരും മുഴുവനും ആഘോഷിക്കും. അവരുടെയൊക്കെ മുമ്പിൽ നാണം കെടാൻ പോകുന്നത് ഞാനാ. നിന്നെ സ്നേഹിച്ചു എന്ന പേരിൽ ഞാനും എൻ്റെ കുടുംബവുമാണ് നാണക്കേട് അനുഭവിക്കാൻ പോകുന്നത്. അതിന് ഞാൻ നിന്നെ വിടില്ല. നീ ഇപ്പം എന്നോട് ചെയ്തതിന് ഞാൻ നിന്നോട് കണക്ക് ചോദിച്ചിരിക്കും. അങ്ങനെ പറഞ്ഞ ജീവ അമ്മയുടെ അരികിലേക്ക് പോകുക. വാമേ നമുക്ക് പോകാം എന്നും പറഞ്ഞ ജീവ അമ്മയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം വരുൺ രാധികയെ നോക്കി സന്തോഷത്തോടെ ചിരിക്കുവാണ് കേട്ടോ. രാധികയും വരുണിനെ നോക്കുന്നുണ്ട്. അന്നേരം കൽപ്പന പറയണേ, അതെ തിരുമേനി, എന്ത് നാണംകെട്ട പ്രവൃത്തി ഇപ്പോൾ ഇവിടെ നടന്നത്? മണകിലുക്കി എന്നൊക്കെ പറഞ്ഞ് എല്ലാം ദൈവത്തെ സമർപ്പിക്കാന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ മകൾ കാണിച്ചത് ഭയങ്കര വലിയൊരു അഹങ്കാരം തന്നെയാണ്. അന്നേരം പത്മിനി കൽപ്പനയോട് മിണ്ടാതിരിക്കാൻ പറയുക. ഈ സമയം കൽപ്പന പറയണേ, ഹാ നമ്മളെന്തിനാ മിണ്ടാതിരിക്കുന്നത്? ഇവർക്ക് ഇത്തരം മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം, നമ്മൾ ചോദിക്കുന്നതിലാണോ കുറ്റം? അന്നേരം പ്രിയങ്ക വരുണിനോട് പറയണേ, വരുണെന്ന് വന്നേ എന്ന് പറഞ്ഞ് വരുണിനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക വരുണിനോട് ദേഷ്യപ്പെടണേ, അതെ എൻ്റെ ചേ എൻ്റെ ചേച്ചിയുടെ കല്യാണം കാണാൻ എന്നേക്കാളും തിടുക്കവും താല്പര്യമായിരുന്നല്ലോ വരുണിന്. അതിൻ്റെ കാരണം എന്താ? എനിക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് എൻ്റെ ചേച്ചിക്കുള്ളത്? ഈ സമയം ഇവരുടെ സംസാരം കേട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് എത്തുവാണ് കേട്ടോ. അന്നേരം മുത്തശ്ശി പ്രിയങ്കയോട് പറയണേ, അതെ അകത്ത് വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ നിങ്ങളിവിടെ ഈ കാര്യവും പറഞ്ഞ് തല്ലുകൂടുവാണോ? രാധികയുടെ വിവാഹത്തിന് വരുൺ വന്നത് എന്തിനാണെന്ന് പ്രിയങ്കക്ക് അറിയണം അല്ലേ? അത്രയല്ലേ ഉള്ളൂ. പ്രിയങ്കയുടെ ചേച്ചിയല്ലേ രാധിക? അപ്പോൾ രാധിക എന്ന് പറ രാധികയുടെ സഹോദര സ്ഥാനത്തല്ലേ വരുൺ നിൽക്കേണ്ടത്? ആ ഒരു മര്യാദ വെച്ചാ വരുൺ വന്നത്. അതിനി ഇവിടെ അത്ര പ്രശ്നം വെക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ രണ്ടാളും അകത്തേക്ക് വന്നേ.
അങ്ങനെ പറഞ്ഞ് വരുണിനെ പ്രിയങ്കയും കുട്ടി മുത്തശ്ശി അകത്തേക്ക് വരുവാണ് കേട്ടോ. ഈ സമയം ദേവൻ ഭഗവാന്റെ മുമ്പിൽ മുട്ടുമടക്കി നടയിലേക്ക് നോക്കി സങ്കടപ്പെടുക. ഭഗവാനെ, എല്ലാവർക്കും മുമ്പിൽ ഞാൻ അപമാനിതനായി. ഇനി ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? അങ്ങനെനിക്ക് തന്ന ഈ ജീവൻ അങ്ങയുടെ നടയിൽ വെച്ച് തന്നെ എടുത്തോളൂ, എനിക്കിനി ജീവിക്കണ്ട എന്നും പറഞ്ഞ് ഭഗവാന് മുമ്പിൽ കൈകൂപ്പി നിൽക്കുവാണ്. ഈ സമയം യശോദ ദേവന്റെ അരികിലേക്ക് ചെന്ന് ദേവന്റെ അരികിൽ നിന്ന് തോളി ചേർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം രാധികക്ക് അച്ഛൻ ആശ്വസിപ്പിക്കണമെന്നുണ്ട്. എന്നാ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ മുത്തശ്ശി കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ രാധിക ഭയന്ന് അവിടെ തന്നെ നിൽക്കുവാണ്. ഈ സമയം വരുൺ രാധിക നോക്കി ചിരിക്കുവാണ്. അന്നേരം രാധികയും കഴുത്തിലുള്ള താലിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് വരുണിനെ നോക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധികയും യശോദയും മുത്തശ്ശിയും കൂടി തിരികെ വീട്ടിലെത്തുവാണ്. അങ്ങനെ മുത്തശ്ശി രാധികയോട് വല്ലാതെ ദേഷ്യപ്പെടുക. ഇത്ര നാൾ ഇവളെ തലയിൽ കൊണ്ട് നടക്കുമായിരുന്നല്ലോ, എന്നിട്ട് ഇവള് നാട്ടുകാർക്ക് മുമ്പിൽ നമ്മുടെ കുടുംബത്തെയും ദേവനെയും എല്ലാവരെയും നാണം കെടുത്തിയില്ലേ? ഇനി ദേവൻ എങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കും? എല്ലാം നശിപ്പിച്ചില്ലേ ഇവള്? എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞില്ലേ? നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും എല്ലാം പോയില്ലേ? ഈ സമയം യശോദയും രാധികയോട് ദേഷ്യപ്പെടുക. എന്നാലും ഇത്ര വലിയൊരു ചതി വേണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ? എന്നിട്ടും എങ്ങനെയാ നിനക്ക് ഈ ചതി ചെയ്യാൻ തോന്നിയത്? അച്ഛനെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും നീ ഓർത്തോ? എനിക്ക് കാണണ്ട നിന്നെ. ഈ സമയം മുത്തശ്ശി പറയണേ, നീയും ഇത് അനുഭവിക്കണം. കൈക്കുഞ്ഞാ ഇവളെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതല്ലേ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ. അപ്പൊ കേട്ടില്ല, കൊഞ്ചിച്ച് ലാളിച്ചും വളർത്തി. എന്നിട്ടിപ്പോ എന്തായി? അങ്ങനെ വളർത്തിയവരുടെ നെഞ്ചത്തിട്ട് എന്നെ ഇവള് കുത്തിയില്ലേ? ഇവള് പറഞ്ഞതെല്ലാം കേട്ട് ദേവന് അമ്പലത്തിൽ വെച്ച് തന്നെ ഒന്നും സംഭവിക്കാതിരുന്നത് ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. കണിമംഗലംകാരുടെ മുമ്പിലും നമ്മൾ നാണം കെട്ടില്ലേ? ഇവള് പറഞ്ഞതൊക്കെ കേട്ട് കണിമംഗലക്കാരിനി പ്രിയങ്കയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുവോ? ദേ, എൻ്റെ പ്രിയങ്ക മോളുടെ ജീവിതത്തിന് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ പിന്നെ ഞാൻ വെച്ചേക്കില്ല. അങ്ങനെ പറഞ്ഞ് രാധികയുടെ കരണത്തിട്ട് അടിക്കുവാണ്. അല്ലെങ്കിലും ഇവളെ പിഴച്ചു പറ്റ തള്ളയെ പറഞ്ഞാൽ മതിയല്ലോ, അവരുടെ ജന്മമല്ലേ ഇത്, അപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ ഗുണം കാണിക്കും. അങ്ങനെ പറഞ്ഞ് രാധിക വീണ്ടും തല്ലുവാണ്. എന്നിട്ട് ദേഷ്യത്തിൽ മുത്തശ്ശി അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം യശോദയും അവിടെ കരഞ്ഞു തളർന്ന് ഇരിക്കുവാണ്. അന്നേരം രാധിക യശോദയുടെ അരികിലേക്ക് പോകുക. അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം. ആ സമയം ഭഗവാൻ എന്നെ കൊണ്ട് അങ്ങനെ പറയിക്കാനാ തോന്നിയത്. അന്നേരം യശോദ വീണ്ടും ദേഷ്യപ്പെടുക. ഇനി നീ ഭഗവാനെ കൂട്ടുപിടിക്കണ്ട. ഭഗവാന്റെ പേരും പറഞ്ഞ് നീ ചെയ്ത പ്രവൃത്തി ന്യായീകരിക്കാനും നോക്കണ്ട. ഇതിലും ഭേദം നിനക്ക് ഞങ്ങളെല്ലാവരെയും പച്ചക്കങ്ങ് കത്തിച്ചൂടായിരുന്നോ? മാറങ്ങോട്ട് എന്നും പറഞ്ഞ് യശോദ അകത്തേക്ക് ദേഷ്യത്തിൽ കയറി പോകുവാണ്. ഈ സമയം രാധിക അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കാറിൽ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വരുണിനെയും പ്രിയങ്കേനെയുമാണ്. ഈ സമയം വരുൺ ഒത്തിരി സന്തോഷത്തിലാ. വരുൺ മനസ്സിൽ പറയണേ, ഞാൻ കെട്ടിയ താലി ഒരു നിധി പോലെ അവൾ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ മറ്റൊരാൾ താലി കെട്ടാൻ വന്നപ്പോൾ അവളായിട്ട് തന്നെ തടഞ്ഞത്. അവളുടെ മനസ്സിൽ ഇപ്പോഴും ഞാനുണ്ട്, എന്നോടുള്ള സ്നേഹമുണ്ട്. എൻ്റെ പോലൊരു ജീവിതത്തിനായി അവൾ കാത്തിരിക്കുക. അതെനിക്കിന്നത്തോടെ മനസ്സിലായി. അങ്ങനെ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ വരുൺ. ഈ സമയം പ്രിയങ്ക പറയണേ, അതെ വരുണിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാധികേച്ചി ഇന്ന് ചെയ്ത പ്രവൃത്തി കാരണം എൻ്റെ കുടുംബവും അച്ഛനും അമ്മയും എല്ലാവരും നാണം കെട്ടിരിക്കുക. അച്ഛനൊന്നും ഇത് അതിജീവിക്കാൻ വരും പറ്റുമെന്ന് എനിക്കറിയില്ല.
അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ കാര്യത്തിൽ അവരെന്ത് തീരുമാനം എടുത്താലും വരുൺ അതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട, ചേച്ചിക്ക് സപ്പോർട്ടുമായിട്ട് നിൽക്കണ്ട. വരുണിനി എൻ്റെ വീട്ടിലേക്ക് പോകാനോ ചേച്ചിയെ കാണാനോ സംസാരിക്കാനോ പാടില്ല. അത് കേൾക്കുന്നതും വരുൺ പറയണേ, അല്ല ഇതൊക്കെ നീ എന്നോട് കൽപ്പിക്കാൻ നീ ആരാ? ദേ നമുക്കിടയിലുള്ളത് വെറും ഒരു കരാറ് മാത്രമാണ്, അല്ലാതെ നീ എന്നെ കയറി ഭരിക്കാനൊന്നും വരരുത്. അന്നേരം പ്രിയങ്ക പറയണേ, അതെ എപ്പോഴും ഇങ്ങനെ കരാറ് കരാറെന്ന് പറഞ്ഞ് എന്നെ അങ്ങനെ വില കുറച്ച് കാണാൻ ശ്രമിക്കണ്ട. ഇക്കാര്യത്തിൽ ഞാൻ പറഞ്ഞതേ നടക്കൂ. എനിക്കിപ്പോൾ സംശയമുണ്ട്, ചേച്ചി പെട്ടെന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ മറ്റാരുടെയെങ്കിലും ഇടപെടലും പ്രേരണയുണ്ടോ എന്ന് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഈ സമയം വരുൺ പ്രിയങ്കയുടെ സംസാരം കേൾക്കാതിരിക്കാനായിട്ട് കാറിൽ പാട്ട് വെക്കുവാണ് കേട്ടോ. അന്നേരം പ്രിയങ്ക പാട്ട് ഓഫാക്കാൻ ശ്രമിക്കുക. ആ സമയം വരുൺ പറയണേ, ദേ മര്യാദക്കിരിക്കണം, നിന്റെ ശല്യം സഹിക്കാൻ പറ്റാതെയാ ഞാൻ പാട്ട് വെച്ചത്. എനിക്ക് കുറച്ച് മനസ്സമാധാനം വേണം, നീ എന്നോട് സംസാരിക്കണ്ട. ഈ സമയം പ്രിയങ്ക മനസ്സിൽ പറയണേ, തൽക്കാലം ഇപ്പം ഞാനൊന്നും പറയുന്നില്ല, ഇനി വീട്ടുകാരുടെ മുമ്പിൽ വെച്ചാൽ ഞാൻ പറയാനും കാണിക്കാനും പോകുന്നതും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അങ്ങനെ പറഞ്ഞ് ദേഷ്യത്തിലിരിക്കുവാണ് കേട്ടോ പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് റൂമിലെ കട്ടിലിൽ കിടക്കുന്ന ദേവനെയാണ്. ഈ സമയം ദേവൻ്റെ മനസ്സിൽ അമ്പലത്തിൽ നിന്ന് നടന്ന കാര്യങ്ങളൊക്കെയാണ്. രാധിക എല്ലാവർക്കും മുമ്പിൽ വെച്ച് താലി എടുത്ത് കാണിച്ചതും എൻ്റെ കഴുത്തിൽ താലിയിട്ടത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്ന് പറഞ്ഞതുമൊക്കെ ഓർക്കുവാണ് കേട്ടോ ദേവൻ. ഈ സമയത്തായിരിക്കും രാധിക റൂമിലേക്ക് വരുന്നത്. അങ്ങനെ രാധികയെ കാണുന്നതും ദേവനോട് എണീറ്റിരിക്കുവാണ്. ഈ സമയം രാധിക അരികിൽ പോയിരുന്ന് അച്ഛന് മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറയണേ, അച്ഛാ എനിക്കറിയാം അച്ഛനിപ്പോൾ എന്നോട് ദേഷ്യമാണെന്ന്. ഞാൻ ചെയ്ത തെറ്റ് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. ഇപ്പോൾ അച്ഛന് എന്നെ എടുത്ത് വളർത്തിയത് ഒരു വലിയ തെറ്റായിപ്പോയെന്ന് തോന്നുന്നുണ്ടാകുമല്ലേ? കൈക്കുഞ്ഞായിരുന്ന എന്നെ കൈ കിട്ടിയപ്പോൾ തന്നെ ഏതെങ്കിലും ആറ്റിലോ തോട്ടിലേക്കോ വലിച്ചെറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് അച്ഛന് തോന്നുന്നുണ്ടായിരിക്കുമല്ലേ? അങ്ങനെ ചെയ്തുകൂടായിരുന്നു അച്ഛാ. ശാപം പിടിച്ച ജന്മം എൻ്റേതും. ഈ ലോകത്ത് ജീവിക്കാൻ എനിക്ക് അർഹതയില്ല. ഈ സമയം ദേവൻ സങ്കടത്തോടെ പറയണേ, ദേവനാരായണൻ ഒരു ചെറിയ മനുഷ്യനാ, പക്ഷേ എൻ്റെ ഉള്ളിൽ ഒരു വലിയ മോഹം ഉണ്ടായിരുന്നു. അത് നിന്നെക്കുറിച്ചുള്ളതായിരുന്നു. പ്രിയങ്ക മോളെക്കാളും ഞാൻ കൂടുതൽ സ്നേഹിച്ചത് നിന്നെയായിരുന്നു. ആ നിന്നെ വെറുക്കാനും ശപിക്കാനും എനിക്ക് പറ്റുന്നില്ല മോളെ. ദൈവം അതിനുള്ള കരുത്ത് പോലും എനിക്ക് തരുന്നില്ല. ഈ സമയം രാധിക കരഞ്ഞുകൊണ്ട് പറയണേ, അച്ഛാ എനിക്ക് അച്ഛനെ അമ്മേനെയും ഈ വീടുമൊക്കെ വിട്ട് പോകാൻ പറ്റില്ല. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോളം കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കുന്നത് മാത്രമാണ് ജീവിതം. അച്ഛൻ തന്നെ പുരാണ കഥകളിലെ പല കഥകളും പറഞ്ഞു തന്നിട്ടില്ലേ? എത്രയോ പേരാ ഭഗവാനെ മാത്രം ധ്യാനിച്ച് അമ്പലത്തിലും മറ്റുമായിട്ട് ജീവിതം കഴിക്കുന്നത്. അതുപോലെ ഞാനും എൻ്റെ ജീവിതം മുഴുവൻ ഭഗവാനിൽ അർപ്പിച്ച് ജീവിച്ചോളാം. എപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇവിടെ തന്നെ ഒതുങ്ങി നിന്നോളാം. അന്നേരം ദൈവം പറയണേ, അച്ഛൻ പറഞ്ഞു തന്ന ജീവിതം അത് വെച്ച് തന്നെ നീ അച്ഛനെ തോപ്പിച്ചു അല്ലേ? ഈ സമയം രാധിക കരഞ്ഞുകൊണ്ട് പറയണേ, ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാ. അത് അതിനെന്ത് ശിക്ഷ വേണമെങ്കിലും അച്ഛന് വിധിക്കാം. ഈ ജീവിതം തന്നെ അച്ഛന് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. എൻ്റെ ഈ ജീവൻ തന്നെ അച്ഛന് അവകാശപ്പെട്ടതാ. അന്നേരം ദൈവം പറയണേ, ജനനവും മരണവും എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ദൈവത്തിന് എന്നോട് കരുണ തോന്നിയില്ലായിരിക്കും. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ആ വീഴ്ചയിൽ നിന്ന് ഞാൻ എഴുന്നേക്കില്ലായിരുന്നു. നാളെ അമ്പലത്തിൽ ഇതിനെക്കുള്ള ഇതിനെക്കുറിച്ചുള്ള ചർച്ച മീറ്റിങ്ങും ഒക്കെ ഉണ്ടാവും. എല്ലാ പ്രാവശ്യവും അമ്പലത്തിൽ ആ മീറ്റിങ്ങിന് ഞാൻ തല ഉയർത്തിപ്പിടിച്ചാൽ നിൽക്കുക. എന്നാൽ നാളത്തെ ആ മീറ്റിങ്ങിൽ ഞാൻ തല താഴ്ത്തി നിൽക്കേണ്ടി വരും. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ലാതെ തല കുനിച്ച് നിൽക്കണം.
ദേവനാരായണൻ തിരുമേനി എല്ലാവർക്കും മുമ്പിൽ തോറ്റുപോയി. ജന്മശാപാണല്ലേ? അന്നേരം രാധിക പറയണേ, ഇല്ല, അച്ഛൻ്റെ ജന്മത്തിന് ഒരു ശാപവും ഇല്ല. ശാപം പിടിച്ച ജന്മം എൻ്റേതാ, ഞാൻ എല്ലാത്തിനും കാരണം എന്നും പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ രാധിക. ഈ സമയം ദേവൻ പറയണേ, പൊക്കോ മോളെൻ്റെ മുമ്പിൽ നിന്ന് പൊക്കോ, ഇല്ലെങ്കിൽ ഇടർന്ന എൻ്റെ വാക്കുകൾക്കിടയിൽ നിന്ന് അറിയാതെ എൻ്റെ മോളെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വാക്ക് വീഴും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് അച്ഛന് താങ്ങാൻ പറ്റില്ല, മോള് പൊക്കോ. ഈ സമയം രാധിക കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കാൽ കീഴിലിരിക്കുവാണ്. അങ്ങനെ അച്ഛൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും യശോദ റൂമിലേക്ക് വരുന്നത്. അങ്ങനെ യശോദ വരുന്നത് കാണുന്നതും രാധിക വേഗം തന്നെ അവിടെ നിന്ന് എണീറ്റ് സങ്കടത്തോടെ പുറത്തേക്ക് പോകുവാണ്. ഈ സമയം യശോദയും ദേവൻ്റെ അരികിൽ കരഞ്ഞുകൊണ്ടിരിക്കുക. ദേവൻ യശോദയോട് പറയണേ, പൂജാവിധികൾ പാലിക്കുന്ന ഏതൊരാൾക്കും ഭഗവാൻ കാണിച്ചിരുന്ന ലക്ഷണങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല യശോദ. ഇന്നിപ്പോൾ അവൾ അമ്പലത്തിൽ കാണിച്ചതിൻ്റെ കാരണം എന്താണെങ്കിലും അത് ശരിയായിരുന്നു എന്നുള്ള സൂചന ഭഗവാൻ തന്നെ തന്നതല്ലേ. നാളെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ല. പക്ഷേ എന്തു തന്നെയാണെങ്കിലും എനിക്കെൻ്റെ മോളെ വെറുക്കാൻ കഴിയുന്നില്ലടോ, അവളെ എനിക്ക് വേദനിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുവാണ് കേട്ടോ ദേവൻ. പിന്നീട് കാണിക്കുന്നത് റൂമിലെത്തിയ രാധിക കൃഷ്ണൻ്റെ ആ വിഗ്രഹം കയ്യിലെടുത്ത് കരഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണേ, ഭഗവാനെ, എല്ലാ പരീക്ഷണങ്ങളും എനിക്ക് മാത്രം തരണേ, എല്ലാ പ്രശ്നങ്ങളും നേരിടാനുള്ള ധൈര്യം എൻ്റെ അച്ഛന് കൊടുക്കണേ, ആർക്കും വിലയില്ലാത്ത എൻ്റെ ജീവിതം എടുത്തിട്ട് എൻ്റെ അച്ഛന് കരുത്ത് കൊടുക്കണേ, ഇന്നത്തെ ഈ രാത്രിയോടെ എൻ്റെ ഈ വിലകെട്ട ജീവിതം ഇല്ലാതാവുന്നതല്ലേ നല്ലത് എന്നും പറഞ്ഞ രാധിക കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം കണിമംഗലം വീടാണ്. അവിടെ പരമേശ്വരനും മുത്തശ്ശിയും പത്മിനിയും കൂടി ദേവനാരായണൻ തിരുമേനിൻ്റെ കുടുംബത്തിൽ സംഭവിച്ച ആ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അന്നേരം പരമേശ്വരൻ പറയണേ, എന്താണെങ്കിലും അവിടെ സംഭവിച്ചത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും പറയാൻ എന്നെ കൊണ്ടാവുന്നില്ല. ആ കുട്ടി ആ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അമ്പലത്തിൽ നടന്ന സംഭവങ്ങൾക്ക് നിങ്ങൾ തന്നെയല്ലേ സാക്ഷികളായിരുന്നത്. അന്നേരം മുത്തശ്ശി പറയണേ, അതെ, ഭഗവാൻ നേരിട്ടിറങ്ങി വന്ന് ആ കുട്ടിക്കൊപ്പം നിന്നതുപോലെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും നടന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. മണികൾ മുഴങ്ങുകയും ശംഖൂതുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അന്നേരം പരമേശ്വരൻ പറയണേ, ദേവനാരായണൻ തിരുമേനിയുടെ കുടുംബം വർഷങ്ങളായിട്ട് ഭഗവാനെ പൂജിക്കുന്നതാ. അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളിൽ എന്താണെങ്കിലും നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. അവിടെ നടന്നത് എന്താണെങ്കിലും അതിനുള്ള പരിഹാരവും അവർ തന്നെ നടത്തിക്കോളും. അതിനെക്കുറിച്ച് ഇനി ഈ വീട്ടിലൊരു സംസാര വിഷയം ഉണ്ടാകാൻ പാടില്ല. അന്നേരം മുത്തശ്ശി പത്മിനിയോട് പറയണേ, ആ ആ കാര്യത്തിൽ കൽപ്പനയാണ് നീ ഒന്ന് വാൺ ചെയ്യേണ്ടത്. അവൾക്കാണല്ലോ ഈ വക കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് ഉത്സാഹം. പിന്നീട് കാണിക്കുന്നത് റൂമിലിരുന്ന് സംസാരിക്കുന്ന പ്രിയങ്കേനെ വരുണ്യമാണ്. അന്നേരം പ്രിയങ്ക വരുണിനോട് ദേഷ്യപ്പെടണേ, ഒരു കരാറിന്റെ പേരും പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മാത്രം ബാധകമാവുന്നത് അതെങ്ങനെ ശരിയാവുന്നത്? അന്നേരം വരുൺ പറഞ്ഞേ, ആ അതങ്ങനെ ശരിയാവൂ, കാരണം നീയാണ് വലിഞ്ഞു കയറി വന്നത്. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, എന്തു തന്നെയാണെങ്കിലും ശരി, ഇനി വരുൺ എൻ്റെ ചേച്ചിയെ കാണാനോ സംസാരിക്കാനോ പാടില്ല. അങ്ങനെ ഒരു വാക്ക് എനിക്ക് വരുൺ തന്നേ പറ്റൂ.
ഞാനെന്തിനാ നിനക്ക് അങ്ങനെ ഒരു വാക്ക് തരുന്നത്? അതിൻ്റെ കാരണം വരുണിപ്പം അറിയണ്ട. അങ്ങനെ കാരണം വ്യക്തമാക്കാതെ നിനക്ക് അങ്ങനെ ഒരു വാക്ക് തരാനേ എനിക്കിപ്പോൾ സൗകര്യമില്ല. ചേച്ചി വിവാഹം വേണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ? അതിൽ വരുൺ എന്തെങ്കിലും പങ്കുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. അപമാനിക്കപ്പെട്ടതും തല താഴ്ത്തി നിൽക്കേണ്ടി വന്നത് എൻ്റെ കുടുംബമാണ്. അതുകൊണ്ട് മറുപടി എനിക്ക് കിട്ടിയേ പറ്റൂ. അല്ലാതെ വരുൺ ഈ റൂമിൽ നിന്ന് പുറത്തു പോകില്ല. ഈ സമയം അങ്ങോട്ടേക്ക് വരുന്ന കൽപ്പന ഇവരുടെ സംസാരം ശ്രദ്ധിക്കുവാണ്ടോ. അന്നേരം വരുൺ പറയണേ, അതെ നിന്നോടാ പറഞ്ഞത് വഴിന്ന് മാറാൻ. ഇല്ല, എനിക്കിന്ന് ഇതിനോട് തീരുമാനം അറിയണം, അല്ലാതെ വരുൺ ഈ റൂമിന് പുറത്തേക്ക് പോകില്ല. ചി മാറാനല്ലേടി പറഞ്ഞത് എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയെ തള്ളി മാറ്റാൻ ശ്രമിക്കുവാണ്. എന്നാൽ അവർ രണ്ടാളും അവിടുന്ന് വഴക്കാകുവാണ് കേട്ടോ. ഇല്ല, ഞാൻ വിടില്ല നിങ്ങളെ, ഞാൻ പറഞ്ഞതല്ലേ പോയില്ലെന്ന്. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടാളോട് വഴക്ക് കൂടി നിൽക്കുവാണ്. അങ്ങനെ അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കൽപ്പനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.